സ്തോത്രം. അപ്പോ ഇയ്യോബ് സ്തോത്രം എഴുതി പുസ്തകമൊന്നും കൈ കിട്ടിയില്ലെങ്കിലും സ്തോത്രം ദൈവം ആരെന്നുള്ള തിരിച്ചറിവിൽ ദൈവത്തോടുള്ള ഭയഭക്തി അവൻ മുറുകെ പിടിച്ചു. എല്ലാം എഴുതി കൈ തന്നിട്ട് നമുക്കെന്തില്ല? ഉം. സ്തോത്രം. അപ്പൊ ഇയ്യോബിനൊരു കാര്യം അറിയാം, സ്തോത്രം, ഈ ശരീരത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ക്രമിച്ചാലും ഈ ശരീരം പോയാലും ഞാൻ ദേഹരഹിതനല്ല, ദേഹസഹിതനായി തന്നെ എന്റെ ദൈവത്തെ കാണുമെന്ന് പറയുമ്പോൾ ഈ ശരീരം ക്രമിച്ചു പോയാലും ക്രമിക്കാത്ത ഒരു ശരീരത്തിൽ ഞാൻ എന്റെ വീണ്ടെടുപ്പുകാരനെ കാണും, ജീവനുള്ള ദൈവത്തെ കാണും. ഹല്ലേലൂയ. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് കാൽവറി ക്രൂശിൽ രക്ഷയൊരുക്കിയ അരുമനാഥനെ മുഖാമുഖമായി കാണുമെന്ന് എത്ര പേർക്ക് ഉറപ്പുണ്ട്? കരമുയർത്തിയൊന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയുടെ പരപ്പിൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ ജീവിക്കുമ്പോൾ അനാഥനായിട്ട് ജീവിക്കേണ്ടി വരുമോ? ഇല്ല. സ്തോത്രം. ഇയ്യോബിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു, നമുക്കില്ല. സ്തോത്രം. ഇയ്യോബിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. സ്തോത്രം. എന്റെ ത്വക്കിങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി അവനെ കാണുമെന്നുള്ളത് സ്തോത്രം ഇവിടെ നിന്ന് തീർന്നതിന് ശേഷം. പക്ഷേ ഈ ഭൂമിയിൽ എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടാലും ഒന്നെനിക്കറിയാം, ഈ ഭൂമിയുടെ പരപ്പിൽ എന്റെ ആയുസ് തീരുന്നതിന് മുമ്പ് എനിക്കൊരു ജാമ്യക്കാരനുണ്ട്, എനിക്കൊരു സാക്ഷിയുണ്ട്. എന്റെ ജീവിതത്തിൽ പിശാച് കടന്നാക്രമിച്ചത് കണ്ട ഒരു സാക്ഷി എനിക്കുണ്ട്, എനിക്കൊരു ജാമ്യക്കാരനുണ്ട്. അവൻ എനിക്ക് വേണ്ടി നിലകൊള്ളുന്ന ദൈവമാണെന്നുള്ള തിരിച്ചറിവ് ഇന്ന് പകൽ എത്ര പേർക്കുണ്ട്? കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. എല്ലാം കാണുന്ന ഒരുവനുണ്ട്, അവനാണ് എന്റെ സാക്ഷി.